ഇനിയിപ്പോൾ ഇന്ന് നടക്കുവേട്ടേ.
അതൊക്കെ വന്നിട്ട്
അത്ര അതാ ഓരോ ദിവസത്തെയും പണി പെൻഡിങ് വരുമ്പോഴത്തെ കുഴപ്പം. ഇതിലേ കയറുവാണോ? ഹായ്, Bincy's Farm-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ അടുക്കള ഡ്യൂട്ടി ആയിരുന്നേ. അപ്പം നമ്മുടെ ചേട്ടായി ഇന്ന് ഉള്ള പച്ചക്കറി തപ്പിപ്പറിച്ചുകൊണ്ടിരിക്കുവാ. കുറച്ചേ ഉള്ളൂ, ഇച്ചിരിച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെല്ലാം, എന്നാ അവിടെ പരിപാടി നടക്കുന്നതെന്ന് നോക്കാം, എവിടം വരെയൊക്കെ ആയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വളം കലക്കി ഒഴിക്കാൻ നിന്നില്ലായിരുന്നോ? അപ്പോൾ അത് മൊത്തം ഒഴിക്കാനൊന്നും പറ്റിയില്ല. ഇതേ കലക്കി ഇട്ടത് ഇവിടെയൊക്കെ കിടക്കുന്നു. പകുതിയൊക്കെ ആയപ്പോഴത്തേനും ആൾക്കാർ കൃഷിയൊക്കെ കാണാൻ വന്നതുകൊണ്ട് അപ്പോൾ അതിൻ്റെ പുറകെ പോയി ആ പണി പെൻഡിങ് ആയിപ്പോയി. അങ്ങനെ കുറച്ച് കുഴപ്പങ്ങളുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ വരുമ്പം ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം അന്നത്തെ പണികൾ ഉഴപ്പിപ്പോവും. അപ്പോൾ ദേ ഇവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് ഭാഗത്തെ നട്ട് പിന്നെ ഇത് ഒഴിക്കാൻ പറ്റിയുള്ളൂ, പിന്നെ ഒഴിക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഇന്ന് നടക്കത്തില്ല. ഇന്ന് കാഞ്ഞിരപ്പള്ളിക്കൊക്കെ പോകുന്നതുകൊണ്ടും പിന്നെ എനിക്ക് ഇച്ചിരി ബാങ്കിലൊക്കെ പോകേണ്ട കേസുള്ളതുകൊണ്ട് ഇന്ന് നടക്കത്തില്ല. ഇപ്പം നാളെ ഒക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതേ നമ്മളുടെ ബീൻസ് തോട്ടത്തിലേക്ക് പോവുകയാണേ. ഒരു ചെറിയ കുഞ്ഞ് ബീൻസ് തോട്ടം. ഇപ്പം ചേട്ടായി രാവിലെ വന്നത് ഇതൊക്കെ പറിച്ചു. രാവിലെ എന്നോട് ചോദിച്ചു, നീ വരുന്നോന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ ഇറങ്ങി വന്നാൽ വീട്ടിലെ കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പം പിന്നെ നമ്മുടെ ബീൻസുകൾ ഹൊസൂർ ബീൻസാണേ. കഴിഞ്ഞ ദിവസം വന്ന ചേച്ചിയൊക്കെ ബീൻസ് ആദ്യത്തെ തല ബീൻസ് ചേച്ചിക്കാണ് കൊടുത്തു വിട്ടതേ, വിജയകുമാരി ചേച്ചിക്ക്. അപ്പോൾ കഴിച്ചിട്ട് കഴിഞ്ഞ ദിവസം എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബിൻസി ഇത്രയും ടേസ്റ്റുള്ള ബീൻസ് ഞാൻ കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് കിട്ടുന്ന വലിയ അവാർഡുകളാണ് അതൊക്കെ, ആ വാക്കുകളൊക്കെ, ആ സ്നേഹങ്ങളൊക്കെ. അപ്പോൾ ഇതാണ്. അപ്പം അങ്ങ് ദൂരെ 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 ഇവിടെ അടുത്ത് ചേട്ടായി നിന്ന് പറിക്കുന്നുണ്ട്. രണ്ട് വാക്ക്,
രണ്ട് വാക്ക് എന്നാണ് പറയുന്നത്, എന്നാണ് സംസാരിക്കേണ്ടത്?
രണ്ട് വാക്ക് സംസാരിക്കൂ. ഇതേ നമ്മുടെ ഹൊസൂർ ബീൻസ് ഒരെണ്ണം എടുത്ത് ഒടിച്ചോട്ടെ,
ഒരെണ്ണോ രണ്ടെണ്ണോ
രണ്ടെണ്ണമൊക്കെ എടുത്തെടുത്ത് ഒടിച്ചോളാം ചേട്ടായി പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇച്ചിരി നാരുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ പിന്നെ മെഴുക്കുപുരട്ടിയൊക്കെ വെച്ചാൽ വായിൽ കിടന്ന് അലുത്തു പോകും, ചവയ്ക്കുക പോലും വേണ്ട അല്ലേ ചേട്ടായി? അതുകൊണ്ടാണ് ഞാനൊക്കെ രക്ഷപ്പെടുന്ന പല്ലില്ലെങ്കിലും. എന്നാ ചേട്ടായി?
അങ്ങോട്ട് മാറി.
ആ അത് വീണത്രയും ഭാഗം ഇതായിപ്പോയി അല്ലേ? ഇവിടം പറിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ചേട്ടായി.
ഈ രണ്ടുപേരും അങ്ങോട്ട് പറിക്കാനുണ്ട്.
ആ രണ്ട് നേരം ഉണ്ടോ? ഞാൻ കരുതിയല്ലോ ചേട്ടായി പറിച്ചു കഴിഞ്ഞു കാണുമെന്ന്.
ഇതാണ് നമ്മൾ പറയുന്ന എപ്പോഴും പറയാറുള്ള ഹൊസൂർ ബീൻസ് കേട്ടോ. ഇത് ബീൻസും ഞാനുമായിട്ട് നല്ല കൂട്ടാണ്. എപ്പോഴും ഈ പ്രാവശ്യം ഇച്ചിരി കുറവാണ് അല്ലേ ഏട്ടായി? ഇച്ചിരി അല്ല, ഇച്ചിരി നല്ലപോലെ കുറവാണ്.
ഇല്ല ഇല്ല, ഇത് ആദ്യത്തെ ട്രിപ്പ് പറിക്കുന്നതല്ലേ.
ആ ഇല്ല, ആ ആദ്യത്തെ ട്രിപ്പ് പറിക്കുന്നതാണ്. ഇങ്ങനൊന്നും കണ്ടാൽ പോരാ, പക്ഷേ സംഭവം ഇല്ല. അപ്പം ഇത് ഹൊസൂർ ബീൻസ് എന്ന് പറയുന്നതിനും കേട്ടോ. ഇതിൻ്റെ ആണ് വള്ളി ബീൻസിൻ്റെ. ഇതിന് ഭയങ്കര വിത്തിന് ഭയങ്കര വിലയാണ് ഇതിൻ്റെ വിത്തിന്. രണ്ടിടത്തും കൂടെ കൊടുക്കാനാണ് കേട്ടോ.
ഉള്ളത് കണ്ടിട്ട് അങ്ങോട്ട് കൊടുത്തത്. ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഗ്രീൻ സ്റ്റോറുകാർ
പിന്നെ ചെയ്യാനല്ലേ, എല്ലാവർക്കും കൊടുക്കാനുള്ളത് നമുക്ക് വേണ്ടേ. ഇത് നല്ലപോലെ ഈ ഹൊസൂർ ബീൻസ് എന്ന് പറയുന്നത് ഒരു കൊലയിൽ 12 പൂ വരെ ഉണ്ടാവും കേട്ടോ. നല്ല രാസവളം കീടനാശിനിയൊക്കെ കൊടുക്കുവാണെങ്കിൽ അത് കുറേ നല്ലപോലെ ഉണ്ടാവും, ഒത്തിരി ഉണ്ടാകും, കൊല കൊലയായിട്ടുണ്ടാകും. പക്ഷേ ഇതൊരു മാക്സിമം നാലെന്ന് പറയാൻ, മാക്സിമം നാലെന്ന് പറയാൻ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഉള്ളൂ.
എല്ലാം ഒന്നും രണ്ടുമാണ്, ഒന്നാണ് കൂടുതൽ.
ഒന്നും രണ്ടുമൊക്കെ കൂടുതലുണ്ടായിട്ടുള്ളൂ. പൂ ഉണ്ടാകുന്നത് ഒരു 12 പൂ വരെ ഉണ്ടാവും. ഏകദേശം ഒരു 6 കാ വരെയൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. നല്ല, അതായത് വേറെ രീതിയിലൊക്കെ നോക്കുവാണെങ്കിൽ. പക്ഷേ നമ്മളുടെ കൃഷി ഈ രീതിയിലായതുകൊണ്ട് അത്രയും കുറച്ചേ കിട്ടത്തുള്ളൂ. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ പറച്ചിലൊന്നും പ്രവൃത്തിയിൽ വേറൊന്നും ആകരുതല്ലോ. അതുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ ഈ രീതിയിൽ തന്നെ പോകുന്നത് കേട്ടോ. ഒരുപാട് കുറവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് കുറവുകളുണ്ട്. ഇങ്ങനെ നമ്മൾ ജൈവ രീതിയിൽ ചെയ്യുമ്പോൾ വളരെ കുറവായിരിക്കും സാധനം, ഭയങ്കര ഭയങ്കര ടേസ്റ്റുമായിരിക്കും. അത് ചിലപ്പോൾ ഇങ്ങനെ ചവിട്ടിക്കൂട്ടാതൊക്കെ നേരിട്ട് നിങ്ങളുടെ കയ്യിലൊക്കെ കിട്ടുന്നത് കൊണ്ടൊക്കെ, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പറിച്ച് കഴിക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഒരുപാട് കുറവുകളൊക്കെ ഉണ്ട്. എങ്കിലും നമ്മളുടെ ഇതിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റുന്നില്ല. നമുക്ക് നോക്കാം, ഇങ്ങനെ തന്നെ പോയി നമുക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റുമോ? എന്നെ ഇവിടം വരെ നിങ്ങൾ കൊണ്ടെത്തിച്ചില്ലേ, അപ്പോൾ ഇനിയും നമുക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ തന്നെ പോകാൻ പറ്റുമോ? ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഈ വളർച്ച എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് കാണിക്കുന്ന സത്യസന്ധതയും അല്ലെങ്കിൽ ആ നമ്മൾ നമ്മുടെ ജീവിതത്തോട് കാണിക്കുന്ന സത്യസന്ധതയാണെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കുറവും വരത്തില്ല, നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നല്ല അങ്ങനെ തന്നെയാണ്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ മാറുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം മാറുക എന്ന് പറയുന്നത്, നിങ്ങളുടെ മനസ്സിലൊരു ഇരിപ്പിടം കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമല്ലേ. ആ വലിയ കാര്യം ഉണ്ടായത് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടല്ല. ഈ കൃഷിയും അതുപോലെ തന്നെ നിങ്ങളോടുള്ള ഈ ഞാൻ എന്താണോ അതിങ്ങനെ തുറന്ന് കാട്ടിക്കൊണ്ട് പോകുന്നത് കൊണ്ടുമല്ലേ നിങ്ങളുടെ മനസ്സിൽ എനിക്കുള്ള, അല്ലെങ്കിൽ നമുക്കുള്ള, എനിക്കെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ, എവിടെ ആരെ കണ്ടാലും ആര് വന്നാലും എവിടെ കണ്ടാലും ആദ്യം ചോദിക്കുന്നത് ചേട്ടയുടെ കാര്യമേ ചോദിക്കത്തുള്ളൂ. എനിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ ഞാനിങ്ങ് വാചകം അടിക്കുന്നതൊക്കെ വെറുതെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ആ മനുഷ്യനാണ് ഇതിൻ്റെ, അല്ലേ മനുഷ്യ?
ആണോ?
ഏ ആണോ?
ആണോ?
ഞാനല്ലേ ചേട്ടാ ഈ പണിയൊക്കെ ചെയ്യുന്നത്?
പിന്നല്ലേ.
ആ, പേടിപ്പിച്ച് നിർത്തിയേക്കും. ശരി, അപ്പോൾ ഓക്കെ ബായ്. നമുക്ക് വേറൊരു ദിവസം വേറെ, ഇന്ന് വേറൊന്നും പറിക്കുന്നില്ല ചേട്ടായി. ഇന്ന് വേറൊന്നും പറിക്കുന്നില്ല. തക്കാളിക്ക ഉണ്ടോ ചേട്ടാ? പച്ചത്തക്കാളി ആർക്കും വേണ്ടെന്ന് തോന്നുന്നല്ലേ?
പോവും.
ആ, പറിച്ച് കൊടുക്കുന്നെങ്കിൽ കൊടുക്ക്. അപ്പോൾ ഓക്കെ ബായ്. ആ അതെ അതെ, ഞാനതിപ്പോൾ വീഡിയോ എടുത്തപ്പോൾ പറയുമായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് നടക്കുമോ ഏട്ടായി?
നോക്കട്ടെ വന്നിട്ട്.
ആ അത്ര അതാ ഓരോ ദിവസത്തെയും പണി പെൻഡിങ് വരുമ്പോഴത്തെ കുഴപ്പം. ഇതിലേ കയറുവാണോ? തക്കാളി എല്ലാം കെട്ടി കൊടുക്കണം ഇനിയല്ലേ? എല്ലാം പണികളാണ്, തീരുകലങ്ങ് എന്ത് ചെയ്താലും.